Thanks so much.
അപ്പോൾ ഇതേ കാത്ത് കാത്ത് നമ്മുടെ Kombankad koya Kunjappu നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും കൂടെ ചേർന്ന് ഒരു പടക്കം പൊട്ടുന്ന പോലത്തെ കയ്യടി. തീർച്ചയായും എന്താ പറയാ, തീർച്ചയായും എനിക്കിവിടെ പറയാൻ വാക്കുകളില്ല. ഞാൻ നേരെ നമ്മുടെ പ്രിയപ്പെട്ട ലാല, നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട കൊമ്പങ്കാട് കോയക്ക് മൈക്ക് കൈമാറാൻ പോവാണ്.
Hello hello, വല്ലാതെ വൈകണ്ട, കാരണം എന്താണോ എല്ലാവരും മഴ കൊണ്ടാണ് നിൽക്കുന്നത്. ഒരുപാട് സന്തോഷം. കൊമ്പൻകാട് കോയ, അസ്സലാമു അലൈക്കും. ഇതൊക്കെ മൂടിയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് സൗണ്ട് എത്തുന്നില്ല. സംഭവം സെറ്റിങ്സ് ഒക്കെ അടിപൊളിയാണ്, പക്ഷെ അങ്ങോട്ട് എത്തണ്ടേ, ആകെ മൂടിയില്ലേ. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. തൗഫീഖ് ഗോൾഡ് ആൻഡ് ഡയമണ്ടിന്റെ ഇനാഗുറേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിലും നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഈ സ്റ്റേജ് വരെ എത്തിച്ച നമ്മളെ മുത്തുമണികളെ ഒരുമിച്ച് കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. എന്താണ് സൈനനെ അത് കൊടുത്തിട്ട് ഞാൻ ഉണ്ടല്ലേ, ഞാൻ രണ്ട് വാക്ക് സംസാരിച്ചട്ടെ. ആ തവളയാണോ? തവള നീർക്കോലൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. ആ അപ്പൊ വേറെന്താ, എല്ലാവർക്കും സുഖല്ലേ? ആ വലിയ മഴ വരുമ്പോത്തിന് നമുക്ക് പൊളിച്ചടക്കിട്ടാണ് പോവാ, പോരെ? അതാണ് കുഞ്ഞപ്പോ എന്തേലും രണ്ടു വാക്ക് പറഞ്ഞ.
ആ, ഈ മറ്റേ ഈ
എന്താ മൈക്കൊക്കെ ഉണ്ടോ?
അസ്സലാമു അലൈക്കും.
ആ അതാണ്.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖല്ലേ? അപ്പൊ കൊമ്പങ്കാട് തറവാട്ടുന്ന kunjappu, സുണകൻ, നീർക്കോലി വീര. അപ്പോ ഈ ഇനാഗ്രേഷന് പങ്കെടുക്കാനും എല്ലാരും കണ്ടിട്ടോ ബാക്കിലുള്ളവരൊക്കെ. ഞമ്മളിവിടെ വന്ന് തന്നെ അടിച്ചു പൊളിക്കാനല്ലേ, അല്ലേ? അപ്പൊ ഉഷാറാക്കണ്ടേ? വേറെ ഇനി ഒന്നും നോക്കാല്ലേ, മഴ കൊണ്ട് നിന്നിട്ടും കാര്യമില്ല, വേറെ അടിച്ചു പൊളിച്ചാ അല്ലല്ലേ? അല്ലേ?
അല്ലേ? ആ അതാണ്, എന്നാ തുടങ്ങിക്കോളി.
തീർച്ചയായും മഴയൊന്നും ഞങ്ങൾക്കൊരു വിഷയമല്ല എന്ന് തെളിയിക്കുകയാണ് നമ്മുടെ പാങ്ങ് ചേണ്ടിയിലെ ഈ ഒരു നാട്ടുകാര്. എല്ലാവരും കൂടി ചേർന്നിട്ട് നല്ലൊരു പടക്കം പൊട്ടുന്ന ഒരു കോലത്തിലാണ്
എന്താ എന്തായാലും ഇത്ര ക്രൗഡ് ഉണ്ടാവും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ഒരുപാട് സന്തോഷം. നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നതില്. നമ്മൾ വീഡിയോസ് ഇഷ്ടല്ലേ? ആ അത് കേട്ട മാത്രം മതി. എന്നാലേ നമ്മൾ ഇവിടെ തല്ലാനുള്ള ഒരു ഊർജം കിട്ടുള്ളൂ. അതുകൊണ്ടാണ്. അപ്പൊ ഇവിടെ തല്ലണ്ടേ? ഇന്ന് തല്ലണ്ടല്ലോ. ആ ഇന്ന് വേണ്ട.
നമുക്ക് തുടക്കം തന്നെ ഒരു പാട്ടായാലോ?
പാട്ട് കേൾക്കണ്ടേ?
കൊടുക്ക, എന്റെ കൂടെ പാടുവോ? ഉറപ്പാ? റെഡി? കൊമ്പങ്ങാട് കോയ മലയാളിപ്പച്ചിന്റെ ചൈന കൊമ്പത്തിരുന്ന് പാടേണേ. പടച്ച തമ്പുരാനെ, നിങ്ങൾക്ക് നിങ്ങളെന്നെ കൈയടിച്ചോളി. ആ അതാണ്. ഏ അതാണ്. ആ
നമ്മുടെ പ്രിയപ്പെട്ട ഡയറക്ടേഴ്സ് ഉണ്ട്, നമ്മുടെ തൗഫീഖ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പ്രിയപ്പെട്ട ഡയറക്ടേഴ്സ് ഉണ്ട്. തീർച്ചയായും ഇത്രയൊരു ജനക്കൂട്ടം നിങ്ങൾക്ക് ഞങ്ങൾ അർപ്പിച്ചിട്ടുള്ള ഒരു വിശ്വാസം തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട ഡയറക്ടേഴ്സിനെ നമുക്ക് ഇൻവൈറ്റ് ചെയ്യേണ്ടതുണ്ട്. തൗഫീഖ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മാനേജ് ഡയറക്ടേഴ്സ് ആയിട്ടുള്ള മാനേജിംഗ് ഡയറക്ടേഴ്സ് ആയിട്ടുള്ള Shamsuddin, അതുപോലെ തന്നെ സൈനുദ്ദീൻ, ഷാഹുൽ ഹമീദ് sir, മൂന്ന് പേരെയും ഒത്തിരി സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
Hello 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 hello.
ഒപ്പം തന്നെ പ്രിയപ്പെട്ട ഡയറക്ടേഴ്സ് ആയിട്ടുള്ള ജലാലുദ്ദീൻ, സലാഹുദ്ദീൻ, ആഷിഖ്, ഇർഷാദ്, എല്ലാവരെയും എത്രയും പെട്ടെന്ന് നമ്മുടെ സ്റ്റേജിലേക്ക് ജോയിൻ ചെയ്യുകയാണ്. എത്രയും പെട്ടെന്ന് നമ്മുടെ വേദിയിലേക്ക് എത്തണമെന്ന് അറിയിക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവരെയും നമ്മുടെ മാനേജിംഗ് ഡയറക്ടേഴ്സിനെയും ഒപ്പം നമ്മുടെ തൗഫീഖ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഡയറക്ടേഴ്സിനെയും ഒത്തിരി സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ട ഷംസുദ്ദീൻ, സൈനുദ്ദീൻ, ഷാഹുൽ ഹമീദ് സർ,
ഏ ഇതിലൊന്നും എഴുതിയില്ല.
അപ്പുറത്ത് അല്ലാത്ത ആംഗ്ലീഷാണ് പെട്ടു.
Lucky draw coupon, lucky draw coupon.
ആര് അത് ഇതിന്റെ ഇതാണ്. അല്ല പാട എന്തത് നെയ്മോ?
Name name അല്ല പേര് സുജാത ഗോവിമോൻ.
ആര്
സുജാത ഗോവിമോൻ ഉണ്ടോ? കൊട്ടേരി കോട്ടേരി
കോട്ടേരിയോ?
നമ്പർ വായിക്കേ.
അല്ല ലാസ്റ്റ് നമ്പർ
ലാസ്റ്റിന്റെ നമ്പർ പത്തൊമ്പത് പൂജ്യം പൂജ്യം. സുജാത ഗോവിമോൻ കൊട്ടേരി ഉണ്ടോ?
അത് കൊടുത്ത.
സുജാത, നാസിർ.
നാസിഹ്.
തീർച്ചയായും ഇത്രയും മഴയായിട്ടും നമുക്കറിയാം നമ്മളൊക്കെ ഇങ്ങനെ നനഞ്ഞു കുളിച്ചിരിക്കുകയാണ്. ഈ ഒരു സമയത്തും നമ്മളോട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് കൈയടിച്ചേ, കോയാക്കാന്റെ ഫാൻസ് ഒന്ന് കൈയടിച്ചേ. അപ്പൊ നമ്മളെ കുഞ്ഞാപ്പൂന് എത്ര ഫാൻസ് ഉണ്ട്? കുഞ്ഞാപ്പൂന് ഇനി അതൊക്കെ പോട്ടെ, നമ്മുടെ സൈനാത്താക്ക് എത്ര ഫാൻസ് ഉണ്ട്? സൈനാത്താക്ക് എത്ര ഫാൻസ് ഉണ്ട്? സൈനാത്താക്ക് എല്ലാവരും ഉമ്മാരാണ് കേട്ടോ. തീർച്ചയായും പ്രായഭേദമന്യേ ഒരുപാട് ആരാധകരുണ്ട്.
ക്വാളിറ്റിക്ക് എത്ര ഫാൻസ് ഉണ്ട്? ഒന്ന് കൈയടിച്ചാണ്. അതാണ്. ആ ആ.